രാവിലെ തന്നെ എല്ലാവരും റെഡിയായി ഇറങ്ങി. ഇന്നാണ് മീനു ചേച്ചിയുടെ വീട്ടിലേക്ക് ഇവിടുന്ന് അടുക്കള കാണാൻ പോകുന്നത്. അധികാരമില്ല, അടുത്ത കുറച്ച് ബന്ധുക്കളും വീട്ടിലുള്ളവർ മാത്രം. ചെറിയൊരു മിനി വാൻ വിളിച്ചതേ ഉള്ളൂ. അതിനു വേണ്ടിയുള്ള ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. മഹേഷേട്ടനും ഞാനും കൂടി ആദ്യം കാറിൽ പോകാമെന്ന് കരുതിയതാ. പിന്നെ എല്ലാവർക്കും ഒപ്പം വാനിൽ കയറി. സ്ത്രീധനത്തിന് പുറമെ ചേച്ചിക്ക് കൊടുക്കാൻ ഒരു അലമാരയും വാഷിംഗ് മെഷീനും കൂടി വാങ്ങിയിരുന്നു. നാട്ടിനടപ്പതാണത്ര. അങ്ങനെ തന്നെ കാര്യങ്ങൾ പോട്ടെ എന്നും കരുതി. നമ്മുടെ കല്യാണം നേരായ രീതിയിലായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുവരുമായിരുന്നല്ലേ മഹേഷേട്ടാ? പോകുന്ന വഴിക്ക് ബസ്സിലിരുന്നപ്പോഴാണ് മഹേഷേട്ടനോട് ചോദിച്ചത്. ആള് കേട്ട പാടെ തല ചരിച്ചൊന്ന് നോക്കി. പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് അലമാര കിട്ടിയിട്ട് വേണമല്ലോ ഡ്രസ്സ് എടുത്ത് വയ്ക്കാൻ, അല്ലെങ്കിൽ തറയിലാണല്ലോ ഇടുന്നത്. ഇതൊക്കെ വെറുതെ കൊച്ചെ, എന്ത് കാര്യത്തിനാണ് ഇതിപ്പോൾ കൊണ്ടുപോകുന്നത്? ഓരോ നിയമങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഭ്രാന്ത് അല്ലാതെന്ത്. ചോദ്യം പോലും ഇല്ലാതാകുന്നത് പോലെയായിരുന്നു മഹേഷേട്ടൻ്റെ മറുപടി. പിന്നീടൊന്നും ചോദിക്കാൻ പോയില്ല. ആ കയ്യിൽ ചുറ്റിപ്പിടിച്ച് പുറത്തെ കാഴ്ചകളിൽ കണ്ണു നട്ടിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്നും കഷ്ടിച്ചൊരു മണിക്കൂറത്തെ യാത്ര അത്രേ ഉണ്ടായിരുന്നുള്ളൂ മീനു ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുവാൻ. പതിനൊന്ന് മണിയോടടുത്താണ് അവിടെ എത്തിയത്. റോഡരികിൽ തന്നെയുള്ള മനോഹരമായൊരു ഇരുനില വീട്. കൊണ്ടുപിടിച്ച വലുപ്പമൊന്നുമില്ല, കുഞ്ഞൊരു ഫാമിലിക്ക് സന്തോഷത്തോടെ കഴിയാൻ പാകത്തിന് ഒതുക്കമുള്ളൊരു വീട്. എല്ലാവർക്കും ഇഷ്ടമായി. അച്ഛൻ്റെയും അമ്മയുടെയും മഹേഷേട്ടൻ്റെയും മുഖത്ത് ആ സംതൃപ്തി കാണാനുമുണ്ട്. ചിപ്പിക്കും ഒത്തിരി സന്തോഷം തോന്നി. സൽക്കാരമൊക്കെ വളരെ നന്നായിരുന്നു. മീനു ചേച്ചിക്കൊപ്പം ചുറ്റി നടന്ന് വീട് മുഴുവൻ കണ്ടു. ഇഷ്ടായി ഒത്തിരി. ഉച്ചയോടെയാണ് അവിടെ നിന്നിറങ്ങിയത്. പോരും നേരം എല്ലാവരുടെയും കണ്ണു നനഞ്ഞു. എങ്കിലും സന്തോഷമുണ്ട്, സങ്കടത്തേക്കാളേറെ. എല്ലാം മംഗളമായി തന്നെ നടന്നു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം പിന്നെയും നടന്നു. ഇപ്പോഴാണ് തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങി ഫ്രീ ആയത്. വീട്ടിൽ വീണ്ടും മൂകമായി. ആളൊഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരത്തോടെ മായ ചേച്ചി ഒക്കെയും പോയി. ഉള്ളതെന്ന് പറയാൻ ഇനി ഞാനും മഹേഷേട്ടനും അമ്മയും അച്ഛനും ഉണ്ട്. പതിവ് പോലെ രാവിലത്തെ ആഹാരം കഴിച്ച് ഉച്ചയ്ക്കുള്ളത് തയ്യാറാക്കാൻ അമ്മയ്ക്കൊപ്പം നിൽക്കുമ്പോഴാണ് മഹേഷേട്ടൻ പുറകിൽ വന്നു നിന്നത്. ചെന്ന പാടെ അവളുടെ ഇടുപ്പിലൊരു നുള്ളു വെച്ചു കൊടുത്തു. ചിന്മയൊന്ന് ഞെട്ടിപ്പോയി. ആദ്യം അമ്മയാണ് തിരഞ്ഞത്. ഭാഗ്യം അടുത്തെങ്ങുമില്ല. തലയെത്തിച്ചു നോക്കുമ്പോൾ പുറത്തെ തെങ്ങും ചോട്ടിലിരുന്ന് മീൻ വെട്ടുവാ. ചിന്മയ ആശ്വാസത്തോടെ അവന് നേരെ തിരിഞ്ഞ് കണ്ണു കൂർപ്പിച്ചൊന്ന് നോക്കി. എന്തുവാ മഹേഷേട്ടാ ഇത്? നല്ല ജീവൻ അങ്ങ് പോയി കേട്ടോ. അമ്മ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിലോ? അപ്പ ഇല്ലായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല എന്ന്. അവനൊന്ന് കളിയാക്കി ചിരിച്ചു. പെണ്ണൊന്ന് കണ്ണുരുട്ടി. ഞാനെന്താ കൊച്ചെ അത്ര കണ്ണുപൊട്ടനാണോ? അമ്മയുണ്ട് എനിക്കറിയില്ലേ? ഓ ആയിക്കോട്ടെ. അല്ല എന്താപ്പ വന്നേ? അവൻ്റെ മുഖത്തേക്ക് അവളൊന്ന് ഉറ്റുനോക്കി. നമുക്കൊന്ന് പുറത്തു പോകാം. മഹേഷ് ചിന്മയുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഇപ്പോഴോ? ചിന്മയെ വിശ്വാസം വരാത്തതുപോലെ നോക്കി. പിന്നല്ലാതെ, അമ്മയോട് പറഞ്ഞിട്ട് വേഗം പോയി റെഡിയാക്ക്. ഫുഡൊക്കെ പുറത്തു നിന്ന് കുഞ്ഞൊരു ഷോപ്പിങ്ങും കഴിഞ്ഞ് വരാം.
അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അച്ഛനില്ലേ? ജോലിയൊക്കെ ഒരുവിധം കഴിഞ്ഞില്ലേ? പ്ലീസ്, നല്ല കൊച്ചല്ലേ. അവൻ ചിണുങ്ങിക്കൊണ്ട് കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്താൻ വന്നതും ചിന്മയ സമ്മതിച്ചു കൊടുത്തിരുന്നു. സമയമൊട്ടും കളഞ്ഞില്ല. ആയമ്മ കേട്ടപ്പോൾ തന്നെ പോയിട്ട് വരാൻ പറഞ്ഞു. പിന്നൊന്നും നോക്കിയില്ല, അപ്പോഴേ പോയി റെഡിയായി. ബൈക്കിലാണ് ഇരുവരും പോയത്. ആദ്യം ഒരു മൂവിക്ക് തന്നെ കയറി. രണ്ടര മണിക്കൂർ പ്രണയിക്കാൻ മാത്രമായൊരു സിനിമ കാണൽ. ഇപ്പോഴും കാമുകി കാമുകനാണെന്നാ രണ്ടിൻ്റെ വിചാരം. വീട്ടിൽ സ്ഥലമില്ലാത്തതുപോലെ. എങ്കിലും എൻജോയ് ചെയ്തു. എത്ര നാൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ. ചിപ്പിയും ആകെ ത്രില്ലിലായിരുന്നു. സിനിമയൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞൊരു ഷോപ്പിങ്ങും ഉണ്ടായിരുന്നു. ഫുഡ് കോർട്ടിൽ കയറി നല്ല ചിക്കൻ നൂഡിൽസും കഴിച്ചു. മഹേഷേട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഫോർക്കിൽ കോരിയെടുത്ത നൂഡിൽസ് വായിലേക്ക് വെക്കുന്നതിനോടൊപ്പം തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി അവൾ തിരക്കി. നിന്റെ സൗന്ദര്യം കണ്ടു നോക്കിയിരുന്നതാ. ഇപ്പം എൻ്റെ കൊച്ചു കുറച്ചുകൂടി സുന്ദരിയായില്ലേ എന്നൊരു തോന്നൽ. തോന്നൽ തന്നെയാകും, ഞാൻ പഴയ പോലെ തന്നെയാ. ഏയ് അത് വെറുതെ, പഴയതുപോലൊന്നുമല്ല, ഞാൻ കണ്ടതല്ലേ മൊത്തത്തിൽ, കുറച്ച് വളർന്നിട്ടുണ്ട്. എന്ത്? പെണ്ണൊന്ന് പുരികം ചുളിച്ചു. മഹേഷിൻ്റെ കണ്ണുകൾ മുഖത്തു നിന്നും താഴേക്ക് ചലിച്ചതും ചിന്മയ കൈ ഉയർത്തി അവനെ ഒന്ന് പിച്ചിപ്പറിച്ചു. വൃത്തികെട്ടത്. എന്ത് വൃത്തികേട്? രാത്രി ഇങ്ങനെയൊന്നും അല്ലല്ലോ. കൂടുതൽ പിടിച്ചടുപ്പിക്കുന്നത് ആരാ? മഹേഷ് കണ്ണൊന്നിറുക്കി. ചിന്മയ വല്ലാതെ മുഖം താഴ്ത്തിക്കളഞ്ഞു. കഴിച്ചെഴുന്നേറ്റ് വാ മനുഷ്യ, നാണമില്ലാത്തത്. അവൻ്റെ മുഖത്തേക്ക് എങ്ങനെയൊന്ന് നോക്കി കൂർപ്പിച്ച് പറഞ്ഞെഴുന്നേറ്റതും മഹേഷ് അവളെ നോക്കി നിറഞ്ഞൊന്ന് ചിരിച്ചു. അസ്തമയ സൂര്യന് ഇന്ന് വല്ലാത്തൊരു തിളക്കം. ചുവപ്പ് നിറം കണ്ണിൽ തുളഞ്ഞു കയറുന്നത് പോലെ. മനം കുളിർക്കുന്നൊരു കാഴ്ച. കണ്ണു ചിമ്മാതെ നോക്കിയിരിക്കാൻ തോന്നുന്നു. ചിന്മയ മഹേഷിൻ്റെ ഇടം കൈയിൽ ചുറ്റിപ്പിടിച്ച് ആ തോളിലേക്ക് തല ചായ്ച്ചിരുന്ന് ആ കാഴ്ച കണ്ടു. അവനും അതെ. കണ്ണുകൾ പറിച്ചു മാറ്റാതെ അവിടേക്ക് നോക്കി ഒരേ ഇരിപ്പ്. ഇരുവരും മിണ്ടുന്നില്ല. നിശബ്ദത തളം കെട്ടി വീർപ്പ് മുട്ടിച്ചു തുടങ്ങി. മഹേഷിൻ്റെ ഉള്ളിൽ ഒരു കടലിരുമ്പുന്നുണ്ട്. പറയാൻ എന്തൊക്കെയോ വെമ്പുന്നുണ്ട്. എങ്ങനെ തുടങ്ങുമെന്നൊരു ചിന്തയാണുള്ളിൽ. അവൾ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്നൊരു പേടിയും. ചിപ്പി. മഹേഷ് ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് അവനെ വിളിച്ചു. അവളൊന്ന് മൂളി. ഞാനൊരു കാര്യം പറയും, കേട്ട് കഴിഞ്ഞാൽ സങ്കടപ്പെടരുത്. അവന് വല്ലാത്തൊരു മുഖവുര. ചിപ്പിയുടെ പുരികം ചുളിഞ്ഞു. ഉള്ളിൽ ഇതിനോടകം തന്നെ പല ചിന്തകളും കയറിക്കൂടി. വല്ലാത്തൊരു ടെൻഷൻ. നിനച്ചതൊന്നും ആകരുതേ പറയാൻ പോകുന്നത് എന്ന് നൂറാവർത്തി പ്രാർത്ഥിച്ചു. എന്താ മഹേഷേട്ടാ? സ്വരം ഇടറുന്നുണ്ടായിരുന്നു അവളുടെ. മഹേഷ് ചിപ്പിക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് മറ്റന്നാളാ തിരികെ പോകേണ്ടത്. അവൻ ആ കണ്ണുകൾക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് പറഞ്ഞതും ചിന്മയ നിശ്ചലമായി പോയി. മഹേഷേട്ടാ. വേദന തിങ്ങിയൊരു ശബ്ദം. കരയരുത്, പിന്നെ ഞാൻ മിണ്ടില്ല. പതിനഞ്ച് ദിവസത്തെ ലീവിനാ കുഞ്ഞി ഓടി വന്നത്. അതുപോലും കിട്ടുമെന്ന് കരുതിയതല്ല. നിന്റെ ഒരാളുടെ ആഗ്രഹം കൊണ്ട് മാത്രമാണ് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ലീവ് ഒപ്പിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം സാറ് വിളിച്ചിരുന്നു, ഉടനെ തിരികെ ചെല്ലണമെന്ന് പറഞ്ഞു.
അതെങ്ങനെ ശരിയാവും? ഇനിയും ലീവുണ്ടല്ലോ. പെട്ടെന്ന് പോകാൻ പറയുമ്പോഴോ? വേണ്ട മഹേഷേട്ടാ, പോണ്ട. കണ്ടു കൊതി തീർത്തിട്ടില്ല. ഇത്തിരി ദിവസം കൂടി എൻ്റെ അടുത്ത് നിൽക്ക്. എൻ്റെ കൊച്ചേ, നീയല്ലേ എന്നെ മനസ്സിലാക്കേണ്ടത്? എനിക്ക് വിഷമമില്ലെന്നാണോ നീ കരുതുന്നത്? ഉണ്ട്, നിന്നേക്കാ വിഷമമുണ്ട്. പക്ഷെ പോയല്ലേ പറ്റൂ. ഈ ജോലി കൂടി നഷ്ടമായ പിന്നെ കടത്തിന്മേൽ കടായിരിക്കും. ഇപ്പം തന്നെ ഒരുവിധം ഒതുക്കിയിട്ടേ ഉള്ളൂ. കല്യാണം നടത്തിയതിൻ്റെ ഒക്കെ ചിലവ് എത്രയെന്നാ? അവിടെയുള്ള സുഹൃത്തുക്കളിൽ നിന്നല്ലേ ഇതൊക്കെ വാങ്ങിയത്. ചെല്ലാതിരുന്നാ പറ്റിക്കുന്നത് പോലെ ആകില്ലേ? മഹേഷ് ചോദ്യഭാവത്തിൽ അവളെ നോക്കി. ചിപ്പിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഒക്കെ കാര്യമാണ്. ചിന്മയ്ക്കതറിയുകയും ചെയ്യാം. പക്ഷെ ഒരു ഭാര്യയുടെ സങ്കടം മറയ്ക്കാനാകുമോ? ഭർത്താവിനെ പിരിഞ്ഞിരിക്കാൻ ഏത് പെണ്ണിനാണ് കഴിയുക? മഹേഷ് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അധികം വൈകില്ല, അപ്പോഴേക്കും ഞാൻ വരും. ഈ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് കുറച്ച് സേവിങ്സ് ആയിട്ട് നമ്മൾ നാട്ടിൽ തന്നെ സുഖമായിട്ട് ജീവിക്കും. ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കില്ല. നീ ഒരു പ്രവാസിയുടെ ഭാര്യയാണ്, അത് മറക്കരുത്. ഇതുപോലുള്ള കുഞ്ഞു വിഷമമൊക്കെ സഹിച്ചേ പറ്റൂ. ആദ്യം കാര്യമായിട്ടും അവസാനം ചെറുതായൊന്ന് കളിയാക്കിയും മഹേഷ് പറഞ്ഞു. ചിന്മയ്ക്ക് എന്നിട്ടും മുഖം തെളിഞ്ഞിട്ടില്ല. കണ്ണ് നിറഞ്ഞു തൂവുന്നുണ്ടിപ്പോഴും. എങ്കിലും ചിരിക്കാനൊരു ശ്രമം നടത്തി. എല്ലാം മറന്ന്, എല്ലാം സഹിച്ച് ഉള്ള നിമിഷങ്ങൾ അവനോടൊപ്പം കഴിയാനൊരു ശ്രമം. ഈ ദിവസങ്ങളിലെ മധുരമേറിയ ഓർമ്മകൾ കൊണ്ട് വേണം ചിപ്പിക്കിനിയും കാത്തിരിക്കാൻ. അടുത്ത പ്രാവശ്യം തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് വരെ ഈ ഓർമ്മകളെ നെഞ്ചിലിട്ട് താലോലിക്കണം, മടുപ്പ് തോന്നാത്തത്രയും. പോയപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം തിരികെ വരുമ്പോൾ ചിന്മയിൽ കണ്ടില്ല. മഹേഷേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് താൻ അത് അക്സെപ്റ്റ് ചെയ്യേണ്ടതാണെന്നുമൊക്കെ അവൾക്കറിയാം. എങ്കിലും എത്ര കണ്ടിട്ടും പിടിച്ചു നിർത്തിയ സങ്കടം ഒതുങ്ങുന്നില്ല. അതിപ്പോഴും അണ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. വീട്ടിലേക്ക് ഇരുട്ടിയാണ് കയറിയത്. എത്തിയപ്പോൾ തന്നെ ബൈക്കിൽ നിന്നും ഇറങ്ങി മറ്റൊന്നും മിണ്ടാതെ അവൾ മുറിയിലേക്ക് കയറിയിരുന്നു. കൂട്ടത്തിൽ ഹാളിലിരിക്കുന്ന അച്ഛനെയും അമ്മയെയും നോക്കി പാടുപെട്ടൊന്ന് ചിരിക്കുകയും ചെയ്തു. കൊച്ചെന്താടോ ഒന്നും മിണ്ടാതെ പോയേ? മുഖമൊക്കെ വാടിയിരിക്കുവാണല്ലോ. നീ പറഞ്ഞോ കാര്യം? ആയമ്മ ആകുലതയോടെ തന്നെ ചോദിച്ചു. മഹേഷിന് മറ്റന്നാൾ പോകേണ്ട കാര്യം ആയമ്മ രാവിലെ തന്നെ അറിഞ്ഞിരുന്നു. അവർക്കും ആദ്യമൊരു സങ്കടം ഉണ്ടായിരുന്നെങ്കിലും അവൻ പോകേണ്ടത് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ ഉള്ളിലൊതുക്കി. ഉം, പറഞ്ഞു. ഇനി എത്ര നേരത്തേക്ക് മറച്ചു വെക്കാനാ? കേട്ടപ്പം മുതൽ തുടങ്ങിയ സങ്കടം ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിരിക്കുക. അതിന് സഹിക്കുന്നുണ്ടാവില്ല. വീട്ടുകാരെങ്കിലും സഹകരിച്ചിരുന്നേ കുറച്ച് നാൾ അവിടെ കൊണ്ടു നിർത്തായിരുന്നു. ഇതിപ്പോൾ അതുമില്ല. എന്തായാലും മോൻ ആ കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ല്. അവനോട് കാര്യമായി തന്നെ പറഞ്ഞവർ ടി വിയിൽ ശ്രദ്ധ കൊടുത്തു. മഹേഷ് ഒന്ന് തല കുലുക്കിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. കിടക്കയിൽ കമിഴ്ന്നു കിടന്ന് ചിപ്പി കരയുകയാണ്. കണ്ണീരൊഴുക്കി കളഞ്ഞാലെങ്കിലും ആശ്വാസമാകുമെങ്കിൽ അങ്ങനെ. മഹേഷ് മുറി തുറന്നപ്പോൾ തന്നെ കേട്ടത് ആ ഏങ്ങൽ ചീളുകളാണ്. അവൻ്റെ നെഞ്ചിലും വല്ലാത്തൊരു ഭാരം തോന്നി. ഇപ്പോഴും കരയുവാണോ കൊച്ചേ? ഞാൻ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാകുന്നില്ലേ? മഹേഷ് അവൾക്കടുത്തിരുന്നു കൊണ്ട് ആ മുടിയിഴകളിലൂടെ വിരലോടിച്ചു.
അത് അത് അതൊന്നുമല്ല മഹേഷേട്ടാ, എനിക്ക് പറ്റാത്തോണ്ട് നെഞ്ചു വേനിക്കുവാ. എങ്ങനെയൊക്കെയോ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞൊപ്പിച്ചു. അവൻ്റെ കണ്ണുകളിലും ഒരു നീർത്തിളക്കം. മഹേഷ് അവളുടെ മുഖത്തേക്ക് കുനിഞ്ഞു ചെന്ന് കണ്ണീർ കുതിർന്ന മിഴികളെ അമർത്തി ചുംബിച്ചു. അവിടെ നിന്നും ആ നെറ്റിയിന്മേലും ഇരു കവിളിലുമൊക്കെ മാറി മാറി മുത്തം കൊടുത്തു. എൻ്റെ എൻ്റെ അടുത്തൊന്ന് കിടക്കുവോ അപ്പോ? ചിപ്പി കയ്യെത്തി അവൻ്റെ കവിളുകളെ തലോടി. മഹേഷ് മറുപടി കൊടുത്തില്ല. അപ്പം തന്നെ അവളുടെ അടുത്തേക്ക് പതുങ്ങിച്ചേർന്നു. ചിപ്പി ഒരു കുഞ്ഞിനെ പോലെ അവൻ്റെ മാറിലേക്ക് അവനെ ചേർത്ത് പിടിച്ചതും മഹേഷ് അവളുടെ വയറിലൂടെ ചുറ്റി വിരിഞ്ഞു. നിമിഷങ്ങൾ പോകും തോറും ആ മുറുക്കം കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. ഒട്ടും പറ്റാതായപ്പോൾ ആ രാത്രിയിലും അവരൊന്നായി തീർന്നു. മഹേഷിനെ യാത്രയാക്കാൻ അനിയത്തിമാരും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ വന്നിരുന്നു. വെളുപ്പിനായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് രാത്രി എട്ട് മണിയോടെ വീട്ടിൽ നിന്നും ഇറങ്ങാനായിരുന്നു പ്ലാൻ. മായയും മീനുവും ഒക്കെ രാവിലെ തന്നെ എത്തി. ഉച്ചക്കത്തെ ഊണൊക്കെ എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് കഴിച്ചു. കൊണ്ടുപോകാൻ അധികമൊന്നുമില്ലായിരുന്നു. എങ്കിലും ചിപ്പിയുടെ ഇഷ്ടത്തിനും നിർബന്ധത്തിനും കൊണ്ട് എന്തൊക്കെയോ വാങ്ങിച്ചു. അവളിപ്പോൾ ഒക്കെയാണ്. സങ്കടമില്ല എന്നല്ല, ഒക്കെ മനസ്സിലാക്കി അവൻ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ. മഹേഷിന് വേണ്ടതൊക്കെ ഭാര്യയും അമ്മയും അറിഞ്ഞു ചെയ്യുന്നുണ്ടായിരുന്നു. ചിപ്പി ഒരു നേരം പോലും അകന്നിരിക്കാതെ അവനെ ചുറ്റിപ്പറ്റി നിന്നു. ഇനി എത്ര മണിക്കൂറാ? അതുകൊണ്ട് മാത്രം. അളിയൻ കുറച്ചു നേരം പോയി കിടക്ക്, ഈവനിങ് എഴുന്നേറ്റാൽ മതി, ഇല്ലേ ടയേർഡാകും. ഉച്ചയൂണ് കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ച് പുറത്തിരിക്കുമ്പോഴായിരുന്നു സന്ദീപ് പറഞ്ഞത്. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. മഹേഷ് തലചെരിച്ച് ചിപ്പിയിലേക്ക് നോട്ടം കൊടുത്തു. ഒന്നും മിണ്ടാതെ കയ്യിൽ ചുറ്റിപ്പിടിച്ചിരിക്കുവാ പെണ്ണ്. മഹേഷിന് അലിവ് തോന്നിപ്പോയി. അവൻ എല്ലാവരെയും നോക്കി ചിരിച്ചു. ഇത്തിരി നേരം കൂടി അവിടെ ഇരുന്നിട്ടാണ് മഹേഷ് എഴുന്നേറ്റത്. ഒപ്പം അവളെയും അവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ചിപ്പിക്ക് ആദ്യമൊരു മടിയായിരുന്നു, എല്ലാവരും എന്ത് കരുതുമെന്നൊരു തോന്നൽ. അവന് പക്ഷെ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അതൊന്നും പുള്ളിക്കാരൻ മൈൻഡ് ചെയ്തതേയില്ല. ചിന്മയ ഒളിക്കണ്ണിട്ട് എല്ലാവരെയും ഒന്ന് നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മുറിയിലേക്ക് വലിഞ്ഞു. ചിന്മയ ഉള്ളിലേക്ക് കയറിയതേ മഹേഷ് ഡോറ് ചാരി അവളെ മുറുകെ കെട്ടിപ്പുണർന്നു. ചിന്മയൊന്ന് ഞെട്ടിപ്പോയി. പിന്നെ അവനെയും മുറുകെ പിടിച്ചു. കുറേ നേരം ആയല്ലോ, എന്താ ഒരു നിശബ്ദത? അല്ലെങ്കിൽ സ്വൈര്യം തരില്ലല്ലോ. മഹേഷ് ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ചിന്മയ ചുണ്ടു ചുളുക്കി നോക്കി. കരയാനുള്ള പുറപ്പാടാണോ? അവനൊന്ന് കുസൃതിയോടെ ചോദിച്ചു. അല്ല. പിന്നെ? ഒന്നുമില്ല, മഹേഷേട്ടൻ കിടക്ക്. അവനില്ലെന്ന പോലെ ഇരുവശത്തേക്കും തല വെട്ടിച്ചു. അതെന്തേ? സ്നേഹിക്കാം.
എന്ത്? ബാ, കാണിച്ചു തരാം. കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ടവൻ ചിന്മയെ ഇരു കൈകളിലും കോരി ഒന്ന് വട്ടം കറക്കി. താഴേക്കിറക്കാതെ പതിയെ ജനൽ സൈഡിലിട്ടിരിക്കുന്ന തടിമേശമേൽ കൊണ്ടിരുത്തി. ചിന്മയ അവനെ തന്നെ നോക്കുമായിരുന്നു. മഹേഷും കണ്ണെടുത്തില്ല. അവൻ അവളുടെ ഇരു കാലുകളെയും രണ്ട് വശത്തേക്ക് അകത്തി വെച്ച് കാലിടുക്കിലേക്ക് കയറി നിന്നു. പതിയെ ഇടത് കൈകൊണ്ടൊന്ന് ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് മറുകൈ ഉയർത്തി അഴിഞ്ഞുകിടന്ന മുടിയിഴകൾ ചെവിക്ക് പുറകിലേക്ക് ഒതുക്കി വെച്ചു. തരട്ടെ? കീഴ്ചുണ്ടുള്ളിലേക്ക് കടിച്ചു വെച്ച് മുഖമുയർത്തി ചോദിച്ചതും ചിന്മയ നാണത്തോടെ തല ചായ്ച്ചു. മഹേഷ് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ അവളിലേക്ക് മുഖമടുപ്പിച്ച് ആ ഇളം ചുണ്ടുകളെ അവൻ്റെ വായിലാക്കി നുണഞ്ഞു. ചിപ്പിയുടെ കണ്ണു കൂർത്തു. അവൾ തൻ്റെ മഹേഷേട്ടൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. മഹേഷ് മതി വരാത്തതുപോലെ ആ ചുണ്ടുകളെ നുണഞ്ഞ് തേൻ കുടിച്ചു. മേൽചുണ്ടുകളും കീഴ്ചുണ്ടുകളെയും കടിച്ചു വലിച്ചു. നാവുകൾ കെട്ടിപ്പിണഞ്ഞു. കൈകൾ ആ പെണ്ണിൻ്റെ ശരീരത്തിലൂടെ ഓടി നടന്നു. അവ എന്തിനൊക്കെയോ തിരഞ്ഞു. ഒടുവിൽ കണ്ടെത്തിയതുപോലെ അവളുടെ ചുരിദാറിൻ്റെ സിബിലേക്ക് എത്തി നിന്നു. ഒറ്റ വലിക്ക് അവനത് താഴേക്ക് വലിച്ചു നീക്കി. ചിന്മയ അറിഞ്ഞിട്ടില്ല അവൾ ആ ചുംബനത്തിൽ ലയിച്ചങ്ങ് നിൽക്കുവാണ്. സിബ് ഊരിക്കൊണ്ട് ഇരുവശത്തേക്കുമായ ആ വസ്ത്രത്തെ അവൻ അകത്തി മാറ്റി. കയ്യിൽ തടഞ്ഞ ബ്രായുടെ ഹുക്കും അവൻ അഴിച്ചെടുത്തു. ദേഹത്ത് നിന്നും വേർപെടുത്താതെ തന്നെ ടോപ്പിനുള്ളിലൂടെ കൈയിട്ടുകൊണ്ടവൻ ചിന്മയുടെ ഉയർന്ന മാറുകളെ ഞെരിച്ചുടച്ചു. മുലഞ്ഞെട്ടുകളെ കൈകൊണ്ട് പിച്ചി പറിച്ചു. മഹേഷിൻ്റെ ദേഹത്ത് ചിന്മയുടെ നഖം ആഴ്ന്നിറങ്ങി. ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ടവൻ മുഖം താഴേക്കുരച്ചുകൊണ്ടുവന്നു. കഴുത്തിലും നെഞ്ചിൻ കുഴിയിലുമൊക്കെ അവൻ ചുംബിച്ചു. ചിന്മയിൽ നിന്നൊരു ശീൽക്കാര ശബ്ദമുയർന്നു. മഹേഷ് അവൻ്റെ വലത് കൈയിലെ നടുവിരൽ അവളുടെ വായിലേക്ക് വെച്ചുകൊടുത്തു. വികാരങ്ങൾ എപ്പോഴും ഇരുവരെയും ഭ്രാന്തമായി കീഴടക്കി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ മഹേഷ് തടസ്സമായി കിടന്ന ആ ചുരിദാർ ടോപ്പും ഹുക്കുമാറ്റിയ ബ്രായും അവളിൽ നിന്നും അടർത്തി മാറ്റി. ചിന്മയ കളിച്ചിരിയോടെ ഇരു കൈകൊണ്ടും മാറുകളെ മറച്ചുവെച്ചു. മഹേഷ് ചുണ്ടു ചുളുക്കി. വേണോ? അവൾ ഹസ്കി വോയിസിൽ ചോദിച്ചു. അവൻ വേണമെന്ന പോലെ തലകുലുക്കി. ബാ. ചിന്മയ തല കൊണ്ട് അടുത്തേക്ക് വലിച്ചു. വായിൽ വെച്ചതാ. കുഞ്ഞുങ്ങളെപ്പോലൊരു കൊഞ്ചൽ. ചിന്മയ അവനെ അടുത്തേക്ക് വിളിച്ചു. വലതുമാറ് വായിലേക്ക് വെച്ചു കൊടുത്തു. മഹേഷ് അവളിലേക്ക് അമർന്നുകൊണ്ട് ചുറ്റിപ്പിടിച്ചു. ചിന്മയ വില്ലുപോലെ വളഞ്ഞുപോയി. മഹേഷ് മതിയാവാത്തതുപോലെ നുണഞ്ഞുകൊണ്ടിരുന്നു. കണ്ണുകളടച്ച് വല്ലാത്തൊരു സുഖത്തിൽ ചിന്മയയും. വീണ്ടും ഒരു കൂടിച്ചേരലിൻ്റെ ആലസ്യത്തിൽ ഇരുവരും തളർന്ന് കിടക്കയിലേക്ക് വീണു. ഇത്തിരി നേരം മാത്രമൊന്നുറങ്ങാൻ പറ്റി. അഞ്ചഞ്ചരയോടെ ഒരുപോലെ ഉണർന്നു. ആദ്യം എഴുന്നേറ്റത് ചിന്മയായിരുന്നു. അലസമായി കിടന്ന വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞ് മുറി ചാരി നേരെ കുളിമുറിയിലേക്ക് പോയി.
രാവിലെ ആയമ്മ പറഞ്ഞിരുന്നു ഒന്നിച്ചൊന്ന് അമ്പലത്തിൽ പോകണമെന്ന്. അത് വേണ്ടെന്ന് വെച്ചില്ല. ചിന്മയും ആഗ്രഹിച്ചിരുന്നു. ചിപ്പി കുളിച്ചു മാറി ചെന്നിട്ടാണ് മഹേഷിനെ വിളിച്ചുണർത്തിയത്. കണ്ണു തുറന്ന് താടി ഒഴിഞ്ഞവൻ വല്ലാത്തൊരു ചിരി ചിരിച്ചു. ചിന്മയ്ക്ക് നാണം തോന്നി. എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി അവൾ അവനെ ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. മഹേഷും റെഡിയായിട്ട് ഇറങ്ങിയതോടെ വൈകിക്കാതെ ഇരുവരും ക്ഷേത്രത്തിൽ പോയി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ഇരുട്ട് വീണു വന്നപ്പോൾ ഇനി ഒരു ഇത്തിരി നേരം കൂടി. മഹേഷ് കഴിഞ്ഞ ദിവസം തറപ്പിച്ച് പറഞ്ഞിരുന്നു കരയരുതെന്ന്. കരഞ്ഞാ പിന്നെ അവൻ മിണ്ടില്ല എന്ന്. അതൊന്നുകൊണ്ട് മാത്രമാണ് ചിന്മയ പിടിച്ചു നിൽക്കുന്നത്. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും മഹേഷിനത് പിടികിട്ടിയിരുന്നു. അവൻ ആ പെണ്ണിനോട് സ്നേഹം തോന്നി, വാത്സല്യം തോന്നി, കറ തീർത്തൊരു വല്ലാത്ത പ്രണയവും. ഇറങ്ങട്ടെ അമ്മേ. മഹേഷ് ആയമ്മയുടെ അടുത്തേക്ക് ചെന്ന് നിന്ന് യാത്ര ചോദിച്ചു. അവർ സാരി തലപ്പിൽ കണ്ണീരൊപ്പി അവൻ്റെ നെറുകയിൽ അമർത്തി മുത്തി. മഹേഷ് അച്ഛനരികിലേക്ക് നടന്നു. പോയിട്ട് വരാച്ചാ. മഹേഷ് കിടക്കയ്ക്ക് താഴെ മുട്ടിലിരുന്ന് ചോദിച്ചു. ആ വൃദ്ധൻ വേദനയിലും തല ഉയർത്തി അവനെ അനുഗ്രഹിച്ചു. പോ, പോയിട്ട് വാ കുഞ്ഞെ. അന്ന് അയാളുടെ കണ്ണുകളും നിറഞ്ഞു. മഹേഷ് കുനിഞ്ഞു ചെന്ന ആ വൃദ്ധനെ മുത്തി. എല്ലാവരെയും നോക്കി ചിരിച്ചിട്ട് മഹേഷ് ചിന്മയെയും കൂട്ടി സ്റ്റെപ്പ് ഇറങ്ങി. അപ്പോഴേക്കും അനിയന്മാരും അനിയത്തിമാരും ബാഗൊക്കെ കാറിലേക്ക് വെച്ചിരുന്നു. ഇപ്രാവശ്യം ചിന്മയും അവനൊപ്പം എയർപോർട്ടിൽ പോകുവാണ്. മഹേഷ് സമ്മതിച്ചില്ലെങ്കിലും വാശി പിടിച്ച് സമ്മതിപ്പിച്ചു. അത്രയും നേരെങ്കിലും ഒപ്പിരിക്കാൻ പറ്റുമല്ലോ. മഹേഷ് പുറകിലെ ഡോറ് തുറന്ന് അവളെ കയറ്റി. പുറകെ അവനും കയറി. വാതിൽപ്പടിയിൽ നിൽക്കുന്ന ആയമ്മയെ നോക്കി അവൻ കൈവീശി. ചിപ്പി അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവനും. എന്നാൽ ഇനി അടുത്ത വരവിന് കാണാം. എയർപോർട്ടിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവൻ അളിയന്മാരെ നോക്കി. ഇരുവരും അവനെ കെട്ടിപ്പുണർന്നു. പോട്ടെ. മായയെ അവൻ ചേർത്ത് പിടിച്ചു. അവളൊന്ന് തല കുലുക്കി സമ്മതം കൊടുത്തു. പുതിയൊരു ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവനൊരു നല്ല ഭാര്യയായും ആ വീട്ടിലെ വിളക്കുമാകണം നീ, കേട്ടോ. എന്തുണ്ടെങ്കിലും ഏട്ടനെ വിളിക്കണം. മഹേഷ് മീനുവിൻ്റെ ശിരസിൽ ചുംബിച്ചു. അവളും കണ്ണടച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് മഹേഷ് ചിപ്പിക്കരികിലെത്തി. അവിടെ മാത്രമാണ് അവൻ പതറുന്നത്. ആ നോട്ടത്തെയാണ് നേരിടാനാകാത്തത്. മഹേഷ് അവളെ ചേർത്ത് പിടിച്ചു. പോകുക, വേഗം വരും, കാത്തിരിക്കണം, കരയരുത്. അത്രമാത്രം പറഞ്ഞു. കുന്നോളം ഭാവങ്ങൾ നിറഞ്ഞു തങ്ങിയ നാല് വാക്കുകൾ. ചിന്മയെ നെഞ്ചു പൊട്ടുമ്പോഴും തലകുലുക്കി. കാത്തിരിക്കും. അവൻ്റെ മുഖത്തെ കൈക്കുമ്പിളിലെടുത്ത് മാറി മാറി ചുംബിച്ചുകൊണ്ട് അവളും പറഞ്ഞു. അവനും ആ പെണ്ണിൻ്റെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. മഹേഷ് ചിരിയോടെ എല്ലാവരെയും നോക്കി തലയാട്ടി ഉള്ളിലേക്ക് നടന്നതും കണ്ണു നിറഞ്ഞിട്ടും അവയെ താഴേക്ക് ഒഴുക്കാതെ കണ്ണിൽ വെച്ച് തന്നെ വറ്റിച്ച് ചിന്മയ കൈവീശിക്കൊണ്ടിരുന്നു. ചിന്മയുടെ മാത്രം മഹേഷേട്ടൻ.